അത്തപ്പൂ ചിത്തിരപ്പൂ തൃത്താപ്പൂ തുമ്പപ്പൂ അത്തക്കളം തീർക്കാൻ പോകേണ്ടേ. അത്തപ്പൂ ചിത്തിരപ്പൂ തൃത്താപ്പൂ തുമ്പപ്പൂ അത്തക്കളം തീർക്കാൻ പോകേണ്ടേ. പൂ തേടി പോകാം, പൂവിറുക്കാൻ പോകാം, പൂവായ പൂവെല്ലാം പറിച്ചെടുക്കാം. അത്തപ്പൂ ചിത്തിരപ്പൂ തൃത്താപ്പൂ തുമ്പപ്പൂ അത്തക്കളം തീർക്കാൻ പോകേണ്ടേ. ഊഞ്ഞാലു കെട്ടണ്ടേ, പൂവേ പൊലി പാടണ്ടേ, ആർപ്പും കുരവയുമായി എതിരേൽക്കണ്ടേ. ഊഞ്ഞാലു കെട്ടണ്ടേ, പൂവേ പൊലി പാടണ്ടേ, ആർപ്പും കുരവയുമായി എതിരേൽക്കണ്ടേ. തിരുവോണത്തിനെത്തും തൃക്കാക്കരയപ്പനെ ഉത്സവമേളമായി എതിരേൽക്കണ്ടേ. അത്തപ്പൂ ചിത്തിരപ്പൂ തൃത്താപ്പൂ തുമ്പപ്പൂ അത്തക്കളം തീർക്കാൻ പോകേണ്ടേ. തിരുമേനി എഴുന്നള്ളും നേരത്തു പാടാം പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ. തിരുമേനി എഴുന്നള്ളും നേരത്തു പാടാം പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ. തുമ്പിതുള്ളൽ മേളമായി ഊഞ്ഞാലാട്ടം കേമമായി ഉച്ചയ്ക്കു സദ്യവട്ടം കെങ്കേമം. അത്തപ്പൂ ചിത്തിരപ്പൂ തൃത്താപ്പൂ തുമ്പപ്പൂ അത്തക്കളം തീർക്കാൻ പോകേണ്ടേ. പൂ തേടി പോകാം, പൂവിറുക്കാൻ പോകാം, പൂവായ പൂവെല്ലാം പറിച്ചെടുക്കാം. അത്തപ്പൂ ചിത്തിരപ്പൂ തൃത്താപ്പൂ തുമ്പപ്പൂ അത്തക്കളം തീർക്കാൻ പോകേണ്ടേ.